ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇക്രൂവിനെ കുളിപ്പിക്കുന്നത് ഒരു വീഡിയോ ആണ്. കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്ന പുഴയിലാണ്. പുഴയിൽ പോകേണ്ട കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു വർഷത്തോളമായി പറയുന്നു, നമുക്ക് പുഴയിൽ പോയി കുറച്ച് ഉരുളൻകല്ല് പെറുക്കിക്കൊണ്ട് വരണം, നമ്മുടെ ചെടിച്ചട്ടിയിലിടാനാണേ. ചെടിച്ചട്ടിയിൽ ഈ ഉരുളൻകല്ല് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ചെളി തെറിക്കില്ല, മണ്ണൊന്നും. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കല്ലുകൾ പെറുക്കി വെച്ചാൽ നല്ല രസമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുട്ടികളോട് പറയലുണ്ട്, പക്ഷെ അവരൊന്നും പുഴയിലേക്ക് വരാൻ തയ്യാറല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പുഴ. ഇങ്ങനെ ഇത് നമ്മുടെ വീടിൻ്റെ പുറകു വശം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം ഈ റോഡ് ചെന്ന് മീറ്റ് ചെയ്യുന്ന ആ ഭാഗത്താട്ടോ. ഈ വശത്തും റോഡുണ്ട്, അപ്പുറ സൈഡിൽ കൂടി നമുക്ക് പോകാം, രണ്ട് വഴി കൂടി നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഈ വഴി കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്, ഇക്രൂവിനെയും കൂടെ കൂട്ടി. അപ്പോൾ പോകുന്ന വഴിക്കത്തെ രസക്കാഴ്ചകളൊക്കെ ആയിട്ട് നിറയെ കോഴികളും വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ പോകുന്ന വഴിക്കൊക്കെ. അപ്പോൾ ഈ മെയിൻ റോഡ് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുഴയിലേക്ക് എത്താം കേട്ടോ. ഈ റോ മെയിൻ റോഡിൽ നിറച്ചും ഗത വണ്ടികളുള്ള ഒരു റോഡാട്ടോ. അവിടെ നമുക്കൊരു വാട്ടർ കമ്പനിയുണ്ട്, അക്വാ മിനറൽ കമ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് താഴേക്ക് കുറച്ച് പോയാലാണ് നമ്മുടെ വീട്. ഇതിലേ പോകുമ്പോൾ നമ്മുടെ വീട് അപ്പുറ സൈഡിലായിട്ട് വരും കേട്ടോ. അപ്പം പിന്നെ ഇതിലേ ഇങ്ങോട്ടൊരു പുഴയിലേക്കുള്ളൊരു റോഡാട്ടോ, ഒരു കട്ട് റോഡാട്ടോ പുഴയിലേക്ക് പോകുന്നത്. അവിടെയാണ് ഒരു മിനറൽ വാട്ടർ കമ്പനിയുണ്ട് കേട്ടോ. ബോട്ടിലുകളുടെയും ഒക്കെയുള്ളൊരു ബോട്ടിലുകൾ ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു കമ്പനിയാണേ. അപ്പോൾ കണ്ടില്ലേ, പുഴയോട് ഏകദേശം അടുക്കാനായിട്ടോ. ഇവിടെ ഈ പുഴയുടെ സൈഡുള്ള ഭാഗങ്ങളാണേ നല്ല തെങ്ങും തോപ്പുകളും നല്ല കാഴ്ചകളും ആട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഏരിയയാണേ. അപ്പോൾ പുഴയുടെ സൈഡിലായിട്ട് ഒരു പോത്തു കുട്ടനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവൻ ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളെ ഭയങ്കര എത്രയോ പരിചയം പോലെ ഞങ്ങളോട് ഭയങ്കര സംസാരമൊക്കെ. ഇക്രുവാണെ പൂരം കുരയ്ക്കലുവേ. കണ്ടില്ലേ പുഴ. പക്ഷെ ഞങ്ങൾക്കൊരബദ്ധം പറ്റി, ഞങ്ങൾ നിൽക്കുന്ന സൈഡിലൊന്നും കല്ല്. അപ്പം ഞങ്ങൾ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കല്ലുമില്ല, പാറയില്ല, ഒന്നുമില്ല. എന്തായാലും അക്കരെ കിടന്നു കഴിഞ്ഞാൽ മാത്രം ഞങ്ങൾക്ക് അവിടെ നിൽക്കത്തുള്ളൂ. എന്തായാലും ഞാൻ എന്ത് ചെയ്തു, ഇക്രൂവിനെ എടുത്ത്, ഇക്രൂവിന് പേടിയായിട്ടോ, അവളങ്ങനെ വെള്ളത്തിലൊന്നും അധികം നീന്തിയിട്ടൊന്നുമില്ല, ഫസ്റ്റിൽ ആയതുകൊണ്ട് അവൾക്ക് ഭയങ്കര പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ അവളെ എടുത്ത് പിടിച്ചു കേട്ടോ. പണ്ട് ഒരു കഥ കേട്ടിട്ടില്ലേ, കുറുക്കനെ കിടത്തണം, പുല്ല് കിടത്തണം, വൈക്കോല് കിടത്തണം, എന്നാ കോഴീനെ കിടത്തണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇക്രൂവിനെ കിടത്തണം, പിന്നെ അമ്മേനെ കിടത്തണം, എല്ലാം കൂടി ഭയങ്കര ഒരു കഥയായിട്ടോ. പിന്നെ ഞാൻ നനയുകയും ചെയ്യണം. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ നനയുമെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും ഇവിടെ പുഴയുടെ സൈഡിലൊക്കെ നിന്ന് കല്ലൊക്കെ പെറുക്കി സൈഡിൽ നിന്ന് ഇക്രൂവിനെയൊക്കെ കുളിപ്പിച്ചൊക്കെ കയറി വരാമെന്നൊക്കെ ഞാൻ വിചാരിച്ചു പോന്നു. പക്ഷെ അവിടെ നിൽക്കാൻ ഒരു സൗകര്യമില്ല. അതുകൊണ്ട് ഇക്കരെ കിടന്നു.
പിന്നെ ആകെ ഒരു ജഗപുകയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
കല്ലുണ്ടോ നോക്കട്ടെ. ഇവിടെ ഒന്നും കല്ലില്ല.
ഒരുപാട് വെള്ളം കാണും കേട്ടോ, സൂക്ഷിച്ച്.
അമ്മച്ചി ഇങ്ങോട്ടൊന്ന് വരുമോ? എനിക്ക് നീന്തറിയാലോ. വരൂ, ആ വീഡിയോ ഒന്ന് അടുപ്പിച്ച് പിടിക്കാം.
അവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ കല്ലുണ്ട്. അതിൽ ഇതേ വന്നു കഴിഞ്ഞാൽ ഇവിടെ കല്ല്, പിന്നെ ഇവിടെ ഒരു
അതങ്ങനെയല്ലേ വെച്ചാ പെറുക്കി എടുക്കാൻ കല്ലുണ്ടോ?
ഇല്ല, അത് കൂട്ട് കല്ലില്ല.
ആ, എന്നാ പിന്നെ എന്തിനാ വരുന്നത്?
അതെ അതെ, അവിടെ ഉണ്ട്. അല്ല, ഞാൻ വീഡിയോ സൂം ചെയ്തെടുക്കാനമ്മേ. ഒട്ടും കാണുന്നില്ല, ഒത്തിരി ദൂരമാ. അമ്മച്ചി ഇത്ര പേടിയോ?
പേടിയല്ല, വെള്ളം ഒത്തിരി ഉണ്ടല്ലോ, ഞാൻ നനയുകയും ചെയ്യും.
കുളിച്ചു പോകാം.
ആ, കുളിപ്പിക്കുവാ ഇനി.
വാ, പോവല്ലോ. ഉം വാ.
കുഞ്ഞി മോളെ,
അമ്മച്ചി വരുന്ന വീഡിയോ എടുക്കുവാണേ.
കുഞ്ഞേ, ഇവിടെ കല്ല്, ഇവിടെ കുഴി, ഇവിടെ കുഴി, ഇവിടെ കല്ല്.
ആ ചെരുപ്പിട്ടാ വരുന്നേ. ചെരുപ്പിട്ട കാല് തന്നു.
ചെരുപ്പ് പിന്നെ എന്നാ ചെയ്യുന്നേ? ഇതാ ഞാൻ എങ്ങും പോരാണ്ടിരുന്നാത്തത് അറിയാമോ? എനിക്കെല്ലാം ബുദ്ധിമുട്ടാ, പ്രായം കടന്നു പോയി. പണ്ടത്തെ ആ നടപ്പൊന്നും ഇപ്പോൾ പറ്റിയ.
കാണുന്നുണ്ടോ? നോക്കിക്കേ. കാണുന്നോ?
ആ
ഇത് ആ കുളിക്കുന്ന സോപ്പാ, കുളിക്കുന്ന സോപ്പാ.
അതെ, മേത്തിട്ടരയ്ക്കണ്ട, കൈ കൊണ്ട് ചെയ്താൽ മതി. കയറൊക്കെ ചവിട്ടി പിടിച്ചു.
പിന്നെ ഞാനൊരു കാര്യം മറന്നുപോയി, ഇക്രൂവിനെ കുളിപ്പിക്കാനുള്ള സോപ്പ് എടുത്തില്ല കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു ഇങ്ങനെ നമ്മുടെ സോപ്പ് തന്നെ പതപ്പിച്ചൊഴിച്ചാൽ മതി, എന്നിട്ട് അങ്ങ് തേച്ചാൽ മതി, മേത്ത് തേക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എന്നെ എൻ്റെ നല്ല ഡെറ്റോൾ സോപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്നിട്ട് ഞാൻ അവളുടെ മേത്തൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ.
എന്നാ സന്തോഷം നോക്കിക്കേ കുളിക്കാൻ.
മോളെ എന്നൊക്കെ വിളിക്കുന്നു.
എന്തായാലും നമ്മുടെ പെറ്റല്ലേ അവൾ.
മോളെ,
അപ്പോൾ അവൾക്ക് നമ്മളോട് അത്ര സ്നേഹമില്ലേ. ഈ ആശ്വാസം കേട്ടോ ഇങ്ങനെ ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഈ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല സുഖമാട്ടോ.
മോളെ
അപ്പം ഞാൻ പറഞ്ഞു ഇനി നമുക്ക് വരുമ്പോൾ പീറ്റുവിനെയും കൊണ്ടുവരണം കേട്ടോ. ഇതുവരെയും പീറ്റുവിനെ കൊണ്ടുവന്നിട്ടില്ല
ഈ പീറ്റുവിനെയും കൊണ്ടുവന്നില്ല.
അവൻ്റെ കൈ വയ്യാഞ്ഞല്ലേ ഞാൻ അവനെ വിളിക്കുള്ളൂ.
കേട്ടോ, ഇക്രൂവിനെ മാത്രമേ കൊണ്ടുവരാൻ കഴിഞ്ഞുള്ളൂ. രണ്ടുപേരെയും കൊണ്ടുവന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
അവൻ നമ്മുടെ കൂടെ കയറൊന്നും വേണ്ട.
ഇനി ഞങ്ങളൊരു ദിവസം ഇക്രു പീറ്റുവിനെയും കൊണ്ടുവന്ന് ഇവിടെ വന്ന് കുളിപ്പിക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് പോവുകയാണ്.
അവള് നിൽക്കും, പോകുമൊന്നുമില്ല.
പക്ഷേ ഈ പീറ്റു ഇതുപോലെ അനുസ ഇങ്ങനെ നിൽക്കുമെന്ന് തോന്നില്ല കേട്ടോ. അവൻ ഇത്രയും നമ്മളോട് അടുത്ത് നിൽക്കില്ല. അവൻ ഇച്ചിരി കുതിരച്ചാട്ടമൊക്കെ ഉള്ള ആളാട്ടോ. അങ്ങനെ കണ്ടില്ലേ, അവൾക്ക് ഭയങ്കര സന്തോഷമായി പുഴയൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ.
ഒത്തിരി വേസ്റ്റ് തിന്നിട്ടാ. വെയിലായോണ്ട് ഇച്ചിരി മങ്ങലുണ്ടാവൂലേ? ഒന്ന് അടുപ്പിക്കണേ. വാടി, മുങ്ങിക്കേ മുങ്ങിക്കേ. വെയിലായോണ്ട് വെയിലായോണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവൂലേ? ഒക്കെ ആദ്യത്തെ പേടിയുണ്ട്. ഇവിടെ കരയിലേക്ക് കെട്ടിയേക്കാലേ അമ്മേ. എന്നിട്ട് ഞാൻ ഞാൻ വരാം. വാ,
പിടിച്ചോണം, അല്ലെങ്കിൽ അവൾക്ക് പേടിയാണ്. അവളിങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല.
അവിടെ കൊണ്ട് കെട്ടിയിട്ട് ഞാൻ വരാം അല്ലേ? വാ വാ, നീന്തിച്ചേ പെണ്ണേ, നീന്തിച്ചേ പെണ്ണേ. ആ ആ ആ ആ ആ എന്നെ ചവിട്ടല്ലേ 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 പെണ്ണേ.
വാടി,
ഇവിടെ വാടി, എന്നാ നീ പോ. വാ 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 വാ
കയറുള്ളതുകൊണ്ട് ആരേലും പിടിച്ചോണ്ട് പോകും.
വായോ.
പക്ഷെ അവളെങ്ങും പോയില്ല കേട്ടോ. അവൾക്ക് ആ പോത്താട്ടോ ലക്ഷ്യം. ആ പോത്തുകുട്ടിയുടെ അടുത്ത് ചെന്ന് വെറുതെ അവളെ പേടിപ്പിക്കുക, പോത്തുകുട്ടീനെ അങ്ങോട്ട് പേടിപ്പിക്കുക ചെയ്യുന്നത് കേട്ടോ. അതാണെങ്കിൽ അങ്ങനെ നോക്കി നിൽക്കുക, പാവം ഇത്ര നേരമായി ആരെയും കാണാതെ നിൽക്കുന്ന ഒരു പോത്തുകുട്ടി നമ്മളെ കണ്ടപ്പോൾ നമ്മളോട് കഥ പറയുന്നു. വിക്രു ആണെ അവിടെ പേടിപ്പിക്കുക കേട്ടോ. നമ്മുടെ ധൈര്യത്തിലാട്ടോ അവളവിടെ പേടിപ്പിക്കുന്നത് പോത്തുകുട്ടീനെ. ഇല്ലെങ്കിൽ അവളുടെ നേരെ ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ പോത്തുകുട്ടിയാണെങ്കിൽ ഒരു കുത്തു കുത്തിയാൽ അവൾ അവിടെ വീണ് കിടക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ ധൈര്യത്തിൽ അവൾ ഭയങ്കര കൊരയാട്ടോ.
അങ്ങനെ എന്തായാലും ഓടിപ്പോയൊന്നുമില്ല, എനിക്ക് പിടുത്തം കിട്ടിയിട്ടോ. ഭാഗ്യവശാൽ അവൾ അവിടെ നിന്നു. പിന്നെ ഞാൻ അവിടെ ഒരു കുറ്റിയെ കെട്ടിയിട്ടു. ഇനിയും വെള്ളത്തിലിറക്കുകയല്ലോ കേട്ടോ. അവളെൻ്റെ കയ്യെ മാ ഇങ്ങനെ തുഴഞ്ഞു പോയപ്പോൾ എനിക്ക് കയ്യിലൊക്കെ മാന്തി കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല നീറലും ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ പിന്നെ അവളെ അവിടെ ഒരു കുറ്റിയെ കെട്ടിയിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ കല്ലുകളായിരുന്നു, നല്ല കല്ലുകളായിരുന്നു ലക്ഷ്യം കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെ അധികം കല്ലുകളൊന്നുമില്ല കേട്ടോ. നല്ല കല്ലുകൾ, ഇങ്ങനെ നല്ല നല്ല കളറുള്ള കല്ലുകൾ കിട്ടും കേട്ടോ. അതിനിയും വേറെ ഒരു ഏരിയ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുഴ തന്നെ ഉണ്ട് കേട്ടോ. പുഴയുടെ മോൾ ഭാഗത്തൊക്കെ നല്ലോണം ഉണ്ട് ആ കല്ലുകളെ. ഇനിയും ഞാൻ ആ ഒരു ഏരിയ, പണ്ട് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന ഭാഗം ഈ പുഴയുടെ വേറൊരു അങ്ങ് മുകൾ ഭാഗമാണേ. അവിടെ ഈ കല്ലുകൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്കിനി അവിടെ പോയി പെറുക്കാം, ഇവിടെ എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കല്ലുകളില്ല കേട്ടോ. എന്തായാലും എൻ്റെ ലക്ഷ്യം ഈ കല്ലുകളായിരുന്നു കേട്ടോ. എനിക്ക് ഈ കല്ലുകൾ ഇങ്ങനെ പെറുക്കണം, ഈ കല്ലുകൾക്ക് നിറം കൊടുക്കണം എന്നൊക്കെ ആയിരുന്നു, ഇങ്ങനെ പെയിൻ്റ് അടിക്കണം എന്നൊക്കെ, അല്ലെങ്കിൽ നല്ല കളറുള്ള കല്ലുകൾ കിട്ടണം എന്നൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ പറഞ്ഞു എന്തായാലും വന്നു, ഇനി നമ്മളിവിടെ വരവൊന്നും ഉണ്ടാവില്ല, കല്ലുകൾ എന്തായാലും എനിക്ക് കുറച്ച് പെറുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു അവിടെയൊക്കെ നോക്ക്, കിട്ടുന്നതൊക്കെ പെറുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊരു വിധത്തിൽ ഇറങ്ങി കല്ല് തപ്പലായി കേട്ടോ. എനിക്ക് വിഷമമായി, കല്ല് കിട്ടുന്നുമില്ല, നോക്കിയിട്ടിട്ട് കാണുന്നുമില്ല, ഇനി ഇവിടുന്ന് കല്ല് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടോ. ഞാനാണേൽ ആകെ നനയുകയും ചെയ്തു. ഇങ്ങനെ വെള്ളത്തിലാകെ പോകുന്ന നനയുന്നൊന്നും വിചാരിച്ചല്ല കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് പോലും. എനിക്കാണേൽ ഇങ്ങനെ ഈ വെള്ളം വെള്ളമാണെങ്കിൽ പോലും നമ്മളിങ്ങനെ ഈ വെള്ളത്തിലൊന്നും ഇതുവരെയും ഇറങ്ങാത്തതുകൊണ്ട് എനിക്കൊരു മടിയുണ്ട് താനും. ഈ വെള്ളം അത്ര നല്ല വെള്ളമാണോന്നും അറിയില്ല കേട്ടോ. ഇങ്ങനെ ഇവിടെയൊക്കെ ഒഴുക്ക് അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒഴുക്കൊന്നുമില്ല. അങ്ങനെ കിടക്കുന്നൊരു വെള്ളമായതുകൊണ്ട് എനിക്ക് ഇറങ്ങാനും ഒരു മടിയാട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഇപ്പോൾ ഒന്നും വെള്ളത്തിൽ ഇറങ്ങലില്ലല്ലോ. എന്തായാലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വെള്ളത്തിലിറങ്ങി തപ്പൽ തന്നെ കേട്ടോ. മുക്കോന്മാരും മുങ്ങുന്ന പോലെയും തപ്പുന്ന പോലെയൊക്കെ ഞാൻ ഇറങ്ങി പെറുക്കി കേട്ടോ. കുറച്ച് കല്ലുകളൊക്കെ കിട്ടി, കുറച്ചല്ല കുറച്ചേറെ കല്ലുകൾ കിട്ടി. പക്ഷേ എടുത്തുകൊണ്ട് വീട്ടിൽ പോകാനായിരുന്നു ബുദ്ധിമുട്ടെന്നുള്ള കാര്യമാണ് വാസ്തവം. പക്ഷെ പുഴയൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതൊരു ചെറിയ ഏരിയ മാത്രം നിന്ന് നമ്മൾ വട്ടം തിരിയേണ്ടി വന്നു. ദൂരേക്കൊക്കെ കയറി പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് അമ്മേനെ കൊണ്ട് നടക്കാൻ പറ്റിയില്ല, അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. പിന്നെ കുട്ടികളും പിന്നെ മോനും ഒക്കെ ആയിരുന്നെങ്കിൽ ഞാൻ അതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയേനെ വരുന്നു. പക്ഷേ അമ്മയ്ക്ക് പറ്റിയില്ലാത്തതുകൊണ്ട് പിന്നെ ആ ഒരു റേഞ്ചിൽ നിന്ന് ഞങ്ങളെല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് കഴിച്ചു കൂട്ടി കേട്ടോ. ഇനി വരുമ്പോൾ ഞാൻ പുഴയുടെ ബാക്കി ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
എനിക്കാണേലും ഈ വെള്ളമാണേലും വായി ചെല്ലുമോ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വായില വായിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അറപ്പാട്ടോ. ഇങ്ങനെ നമ്മൾ ഈ പുഴയിലെ വെള്ളത്തിലൊന്നും ഈ പോത്തൂട്ടീനെയൊക്കെ കുളിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്കൊരു സംശയം. അവിടെ പോത്തൂട്ടി നിൽക്കുന്ന കാണുമ്പോഴേ ചിലപ്പോൾ പോത്തൂട്ടീനെ ഇടുന്ന വെള്ളമാണോ എന്നൊക്കെ എനിക്കങ്ങ് തോന്നിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ തന്നെ വെള്ളത്തിൽ കാലാണെങ്കിൽ ഉറയ്ക്കുന്നുമില്ല കേട്ടോ. കാല് ഒന്നും നമ്മൾ വെക്കുന്നിടത്തൊന്നും നമുക്ക് പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, എനിക്ക് ആവശ്യത്തിന് കല്ലുകളൊക്കെ കിട്ടി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള കല്ലുകളൊന്നും ഇല്ല കേട്ടോ. ഞാൻ നല്ല ഉരുളൻ കല്ലുകളും നല്ല കളറുള്ള കല്ലുകളൊക്കെ ആട്ടോ ഉദ്ദേശിച്ചത്. എങ്കിലും കുറച്ച് കല്ലുകളൊക്കെ കിട്ടി കേട്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് കൊണ്ട് ഇനി ചെടിച്ചട്ടിക്ക് ഇടുന്ന വീഡിയോ ഞാൻ വേറെ എടുക്കുന്നുണ്ട് കേട്ടോ. ചെടിച്ചട്ടിയിൽ ഇതിടുന്നതും ചെടി മാറ്റി നടുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ വേറെ എടുക്കാനുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള കല്ലുകളില്ലേ.
കല്ലിലെ കയറി
അതൊക്കെ ഞാനൊരു കവറിൽ കെട്ടിയിട്ടോ. കവറ് കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ കല്ലിന് ഇത്ര കനമുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പെറുക്കിയപ്പോൾ കല്ല് കല്ലേന്നൊക്കെ വിചാരിച്ച് പെറുക്കിയതാണ്. പക്ഷെ പെറുക്കി കഴിഞ്ഞപ്പോൾ എടുക്കാൻ പറ്റാതെയായി പോയി കേട്ടോ.
നീ താഴെ താഴെ എടുത്തു, താഴെ എടുത്തു.
അമ്മയ്ക്കാണെങ്കിൽ ഇക്രുവിനെയും പിടിക്കണം.
മുകളിലെടുത്തോ താഴെ.
അപ്പോൾ അമ്മ പറയും ഇത് തകരയാണ്, വലിയ തകരയോ എന്തോ പറഞ്ഞു കേട്ടോ.
എന്നാ കായ?
അങ്ങനത്തെ തകരയുടെ കം ഇതാണ് അവിടെ നിൽക്കുന്നത്.
വൺ വൺ തകര
അപ്പം ഇത് അത് തകര ചിലപ്പോൾ വല്ല മരുന്നുമായിരിക്കും. അമ്മയ്ക്കറിയാൻ, തകര
കൈ മാറ്റണം.
ഇല.
അറിയാവുന്നവർക്കേ അറിയുള്ളൂ കേട്ടോ എന്താന്ന്. അപ്പോൾ അമ്മ ആ തകരയുടെ കായൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു കേട്ടോ. അമ്മ പറഞ്ഞു പകുതി കല്ല് അവിടെ ഇട്ടേക്ക് എന്തിനാന്ന്. പക്ഷേ എനിക്കിത് ഒഴിവാക്കാൻ ഒരു ഇഷ്ടമില്ല. ഞാനെല്ലാം എങ്ങനെയാണ് എടുത്ത് കൊണ്ടുപോകുന്നതെന്ന് വിചാരിച്ച് ഒറ്റ ഒരു കല്ലും ഞാൻ ഒഴിവാക്കിയില്ല കേട്ടോ. എല്ലാ കല്ലുകളും ഞാൻ എടുത്തു കവറിലാക്കി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ബാക്കി തോർത്തി കെട്ടി അമ്മ ഇത്തിരി പിടിക്കും. പക്ഷേ അമ്മയ്ക്ക് പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ കല്ലൊക്കെ ഒരു ആ കവർ തന്നെയാക്കി ഞാൻ പുറത്ത് ബാഗിലിട്ടു കേട്ടോ. ബാഗിലിട്ട് ബാഗിൻ്റെ കൈ പൊട്ടി പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും വേണ്ടില്ല, ഞാനിത് വീട്ടിലെത്തിക്കുന്നു പറഞ്ഞ് ഇനി ഞാൻ ഈ കല്ലിന് വേണ്ടിയിട്ടാണ് വന്നത്, എനിക്ക് ഈ കല്ല് വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ബാഗിലാക്കി കേട്ടോ. ബാഗിലാക്കിയിട്ട് ബാഗും ചുമന്നുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയത് കേട്ടോ. ഇക്രു ഇല്ലായിരുന്നെ കുറച്ച് കല്ലമ്മ പിടിച്ചേനെയായിരുന്നേ.
പിന്നെ ഞങ്ങളിത് കൊണ്ടുപോകലും ചെടിച്ചട്ടിയിൽ കല്ലിടലും പിന്നെ ചെടിച്ചട്ടി വേറെ ചെടി നടലും ഒക്കെ. ഞാൻ പൂച്ചട്ടി മേടിച്ചിരുന്നു, മൂന്ന് ചട്ടി. അപ്പോൾ അതിലേക്ക് ചെടി മാറ്റുന്നതൊക്കെ വീഡിയോ ഞങ്ങൾ ഇത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്തേക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching, thank you so much.
ചെരുപ്പിട്. തോര എടുക്കും.